നമസ്കാരം. രണ്ടും കൽപ്പിച്ചാണ് BJP ഉള്ളത്. ശബരിമല വിഷയത്തിൽ കനത്ത തിരിച്ചടിയാണ് BJP നേരിട്ടത്. സംഘപരിവാർ സംഘടനകളൊക്കെ ഒത്തുനിന്നെങ്കിലും ചെറുത്തു തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതാക്കന്മാരെ കേരളത്തിലെത്തിച്ച് കരുത്ത് കാണിക്കാനുള്ള നീക്കത്തിലാണ് BJP. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വങ്ങൾ. പിള്ളയും ശോഭയും കെ സുരേന്ദ്രനുമൊക്കെ അണിയറയിൽ ചർച്ച ചെയ്ത് താരരാജാക്കന്മാരെ കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. മോദിയും അമിത്ഷയും കേരളത്തിലെത്തുന്നു. ശബരിമല വിഷയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാനുള്ള നീക്കത്തിന്റെ ഭാഗമായി മോദിയും അമിത്ഷയും കേരളത്തിലെത്തുമ്പോൾ സംഘപരിവാർ പ്രവർത്തകർ മൂർച്ച കൂട്ടി വെക്കുകയാണ്. വാക്കുകൾക്കും തീവ്രതയ്ക്കും രണ്ടും കൽപ്പിച്ച് അവർ രംഗക്കളത്തിലിറങ്ങുമ്പോൾ ശബരിമല വിഷയം ഒരിക്കൽ കൂടി തുടരാൻ വേണ്ടി പോവുകയാണ്. അതെ, മോദി 15-ാം തീയതി കേരളത്തിലെത്തുന്നുണ്ട്. ദേശീയ ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിനാണെങ്കിൽ എത്തുന്നതെങ്കിൽ 27-ാം തീയതി എത്തുന്നത് യുവമോർച്ചയുടെ സമാപന സമ്മേളനത്തിലാണ്. 27-ന് മോദി എത്തിക്കഴിഞ്ഞാൽ തൃശൂർ, പാലക്കാട്, അതുപോലെ തന്നെ പത്തനംതിട്ട, കൊല്ലത്ത് മോദി സന്ദർശനം നടത്തും. ഉടൻ തന്നെ അമിത്ഷാ എത്തും. ചാണക്യതന്ത്രവുമായി അമിത്ഷാ കേരളത്തിലെത്തുമ്പോൾ ശബരിമല വിഷയം ഉയർത്തിക്കാണിച്ച് BJP മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അണിയറയിൽ ശബരിമലയ്ക്ക് കോപ്പ് കൂട്ടുമ്പോൾ, അതായത് ശബരിമല സമരത്തിന് കോപ്പ് കൂട്ടി മൂർച്ച കൂട്ടി നിൽക്കുമ്പോൾ കേരളത്തിൽ ഒരു കലാപമുണ്ടാകുമോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. അങ്ങനെ ഒരു കലാപത്തിന് തയ്യാറായാൽ നേരിടാൻ തന്നെയാണ് തങ്ങൾ തയ്യാറായി നിൽക്കുന്നതെന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മോദിയും അമിത്ഷയും വന്നാൽ കേരളത്തിന് ഒരു കുലുക്കവും സംഭവിക്കില്ല എന്നതാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ വാദം. ആ വാദത്തിന് വിള്ളലേൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. News desk, Public Kerala.